അള്ളാഹുവിന്റെ മുമ്പിലെത്തുമ്പോ അവിടെ കളവ് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയൂല, കൺഫ്യൂഷനാക്കി രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ തട്ടിപ്പുകളും വെട്ടിപ്പുകളും വിലപ്പോവില്ല. അവിടെ കളവ് പറയാൻ ഒരുങ്ങിയാൽ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അവിടെ തൊള്ളക്ക് സീല് വെച്ച് പോകും, കൈകൾ സംസാരിക്കും, കാലുകൾ സാക്ഷി പറയും. അങ്ങനെയുള്ള ഒരു സ്ഥലമാണത്. ആ കോടതിയിലേക്ക് പോകുന്നവനാണ് ഞാൻ. ഇവിടെ കൈക്കൂലി നടക്കില്ല, വക്കീലിനെ വെക്കാൻ പറ്റൂല. അവിടെ ഓരോ മനുഷ്യരും അവനവൻ പ്രവർത്തിച്ചതനുസരിച്ച് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അണുമണിത്തൂക്കം ഖൈർ ചെയ്തവൻ അവനതിന്റെ നന്മയും ഗുണവും അവിടെ അവന് ലഭ്യമാകും, അവനെത്തിക്കും. അതേ സമയത്ത് തിന്മ ചെയ്താലോ അതും എത്തിക്കും. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറാ. ഏതൊരു നന്മ എത്ര ചെറുതോ വലുതോ ആര് ചെയ്തുവോ അത് മുഴുവനും ഹാജരാക്കപ്പെടുന്ന ഒരു ദിവസം. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറാ. അല്ലാഹുവേ, നിന്റെ കോടതിയിലെത്തുമ്പോൾ ഞങ്ങൾ ചെയ്ത ഒരു വലിയ ഖൈറായ പ്രവർത്തനമായി ഈ മർക്കസു സുന്ന അൽ ഇസ്ലാമിയ നീർവേലിയിലെ ഈ സ്ഥാപനം നീ കബൂൽ ചെയ്തതായി, ഈ സദസ്സിൽ വന്നത് നീ കബൂൽ ചെയ്തതായി, ഇതിന് പ്രവർത്തിച്ചത്, സഹായിച്ചത്, സഹകരിച്ചത്, അതുപോലെ ഞങ്ങളുടെ മർക്കസ് സഖാഫത്തി സുന്നിയ മുതൽ ഏതെല്ലാം സ്ഥാപനങ്ങൾ എവിടെയെല്ലാം സുന്നത്ത് ജമാഅത്തിന്റേതുണ്ടോ സർവ സ്ഥാപനങ്ങളും സർവ മദ്രസകളും സർവ പള്ളികളും സർവ കേന്ദ്രങ്ങളും സെന്ററുകളും അതെല്ലാം ഞങ്ങൾക്ക് ഉപകരിക്കുന്ന ഖൈറായ അമലായി നീ കാണിച്ചു തരണേ അല്ലാ. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറാ. ജീവിതത്തിൽ പലപ്പോഴും പ്രസംഗിച്ചിട്ടുണ്ട്, ക്ലാസ് എടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്, ഉത്ബോധനം നടത്തിയിട്ടുണ്ട്, ഖണ്ഡിച്ചിട്ടുണ്ട്, ഖണ്ഡന പ്രസംഗം നടത്തിയിട്ടുണ്ട്, സംവാദം നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഖൈർ.